അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ 9-ാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ചില കണ്ണീരിലാഴ്ത്തുന്ന കാഴ്ചകളും വീഡിയോകളുമാണ് കാണാൻ സാധിക്കുന്നത്. ജൂലൈ 16-ന് രാവിലെ 8:30-യോടുകൂടിയാണ് shirur ഇൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. എന്നാൽ അപകടത്തിന് തൊട്ടു മുന്നേ തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം പാചകം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. വാഹനത്തോടും യാത്രകളോടും ഏറെ പ്രിയമായിരുന്നു അർജുന്. തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് പാചകം ചെയ്യുന്ന ഈ വീഡിയോ ഇപ്പോൾ കണ്ണീരോടെയല്ലാതെ കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. വലിയ യാത്രകളുടെ സമയത്ത് അർജുൻ ഇങ്ങനെ കരുതാറുണ്ട്, വേണ്ടപ്പെട്ട ഭക്ഷണവും അതുണ്ടാക്കാനുള്ള സംവിധാനങ്ങളും. വെറുമൊരു ജോലി എന്നതിലുപരി തൻ്റെ വാഹനത്തെയും ചെയ്യുന്ന ജോലിയോടും അത്രമാത്രം സ്നേഹവും കടപ്പാടും അർജുനുണ്ടായി കാണണം. അല്ലാതെ ഇത്ര ദൂരം അത്ര വലിയൊരു വാഹനം ഓടിക്കാനുള്ള മനസ്സുണ്ടാകില്ല. 9-ാം ദിവസമായ ഇന്ന് തിരച്ചിൽ തുടരുന്നതിനിടയിൽ ലോറി കണ്ടെത്തിയെന്നുള്ള രീതിയിൽ അഭ്യൂഹങ്ങൾ പടരുന്നുണ്ട്. എന്നാൽ ലോറി കണ്ടെത്തിയെന്ന വാർത്തയ്ക്ക് കൃത്യമായ സ്ഥിരീകരണമില്ലെന്നാണ് സംഭവസ്ഥലത്തുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്നാൽ രക്ഷാപ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് പതിവിൽ നിന്ന് വിപരീതമായ ചില ആത്മവിശ്വാസങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടെ ലോറി കണ്ടെത്തുന്നതിനായി കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും shirur ഇൽ നിന്നുള്ള ശുഭവാർത്തയെത്തുമെന്നുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ ഒന്നടങ്കം. 9 ദിവസങ്ങൾ പിന്നിടുമ്പോൾ അർജുൻ ഇനി ഏതവസ്ഥയിലായിരിക്കുമെന്ന് പോലും അറിയില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ തന്നെ ജീവനോടെ തന്നെ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കാം.